മുയലും കൂട്ടുകാരനും. ഇതൊരു ചെറിയ മുയൽക്കുട്ടിയുടെ കഥയാണ്. അതിനൊരു ആഗ്രഹമുണ്ടായിരുന്നു. ആ കടയിലെ ജനലിൽ കാണുന്നില്ലേ, അത് തന്നെ. അത് വെൽവെറ്റ് കൊണ്ടുണ്ടാക്കിയതാണ്. ബ്രൗൺ കളറിലാണുള്ളത്. കണ്ണ് വെള്ളക്കല്ലിൽ ചെയ്തിട്ടുള്ളതാണ്. ചെവിയിലാണെങ്കിൽ പിങ്ക് കളറാണുള്ളത്. അതെ, ഇന്ന് ക്രിസ്മസ് അല്ലേ? ക്രിസ്മസ് അപ്പൂപ്പൻ വന്നിട്ടുണ്ടോ? ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടോ? എനിക്കെന്തെങ്കിലും ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ?
നീ തന്നെ വന്ന് നോക്കിക്കോ മോനെ.
കിട്ടിയ ഗിഫ്റ്റുകളെല്ലാം തുറന്നു നോക്കുന്നതും അതിനുള്ളിൽ നിന്ന് ഗിഫ്റ്റ് പുറത്തെടുക്കുന്നതുമെല്ലാം വളരെ സന്തോഷമുള്ള കാര്യമാണ്. മുയൽ നല്ല ഭംഗിയുണ്ടല്ലോ. അത്രയുള്ളോ? അങ്ങനെയാണ് മുയൽ വിചാരിച്ചത്. കുറച്ചുകൂടി ഉഷാറായ വരവേൽപ്പ് കിട്ടുമെന്നാ വിചാരിച്ചത്. പക്ഷേ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് അവന് വളരെ സങ്കടമായിരുന്നു. അവസാനം,
ആ, ഇവനെല്ലാം കൊളാക്കി ഇട്ടിരിക്കുകയാണല്ലോ ദൈവമേ. എന്താ ഈ കാണിച്ചു വച്ചേക്കുന്നേ? ക്രിസ്മസ് അല്ലായിരുന്നെങ്കി ഇന്നിവൻ എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിയേനെ.
മുത്തശ്ശി, ക്രിസ്തുമസ് ആശംസകൾ.
ഇതെന്താ മോനെ?
ഇത് മുത്തശ്ശിക്ക് വേണ്ടിയുള്ളതാ. ഞാൻ എന്റെ കൈകൊണ്ടുണ്ടാക്കിയതാ.
വാവ്, ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ. Thank you മോനെ.
എനിക്ക് മുത്തശ്ശിയെ ഒരുപാട് ഇഷ്ടമാണ്.
I love you to മോനെ.
അവന്റെ മുത്തശ്ശി എല്ലാ കളിപ്പാട്ടങ്ങളും ബോക്സിലാക്കി വെച്ചു. അതിനുശേഷം അവിടെ മനുഷ്യരില്ലാത്ത സമയത്ത് ഒരു അതിശയം നടക്കും. അതെന്താന്ന് വെച്ചാൽ അവർ യഥാർത്ഥ ജീവിതത്തിലേക്ക് വരും. യഥാർത്ഥ
ഇൻസ്പെക്ഷന് നേരമായി. എല്ലാ പുതിയ ടോയ്സും പുറത്തോട്ടിറങ്ങി വന്നേ, പെട്ടെന്ന്.
എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു താറാവാ. ക്വാക്ക് ക്വാക്ക് എന്ന് ഒച്ചയുണ്ടാക്കും. ഈ കീയൊന്ന് ചലിപ്പിച്ച എന്റെ ചിറക് ആടാൻ തുടങ്ങും.
ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു പ്ലെയിനാണ്. ഹും, ഇവിടെയുള്ള കളിപ്പാട്ടങ്ങളിൽ ഏറ്റവും മികച്ചവൻ ഞാൻ തന്നെയാ. ഞാൻ തറയിൽ നിൽക്കേണ്ടവനേയല്ല, എപ്പോഴും മേലെ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നവനാ. എന്താന്നറിയോ, എനിക്ക് നന്നായി പറക്കാൻ അറിയാം.
ആ, ഓ വാവ്.
വാവ്,
നിനക്ക് പറക്കാൻ കഴിയുന്നതൊക്കെ ഓക്കെ, പക്ഷെ നീ എന്നെ നോക്ക്. എനിക്ക് ലൈറ്റുണ്ട്, എനിക്ക് തിരിഞ്ഞു നോക്കാനൊക്കെ പറ്റും.
ആ,
ആ
ഹേ
ഹേയ്,
<laughs> എന്താ നിങ്ങൾ ഭയന്നു പോയോ? കുട്ടികൾക്ക് ഞാനെന്ന് വെച്ചാ വലിയ കാര്യമാ. വളരെ തമാശക്കാരനുമാ. ഞങ്ങൾ എല്ലാവരും ചേർന്ന നല്ല തമാശയാ. ഞങ്ങൾ അവന്റെ കൂട്ടുകാരെയൊക്കെ പേടിപ്പിച്ചിട്ട് ഓടിച്ചു കളയും. <laughs>
ആ പിന്നെ നീ കുട്ടിമൊയലേ, നിന്നെക്കുറിച്ച് പറയൂ.
ഏ
പറയ്, നിനക്ക് എന്തൊക്കെയാ ചെയ്യാൻ പറ്റാ?
അയ്യോ പാവം, ഇവന് കാലുപോലുമില്ലല്ലോ. നിന്റെ താക്കോൽ എവിടെ പോയി?
ഏ എന്ത് കീ?
ഓ, അങ്ങനെയാണെങ്കിൽ നിനക്കൊരു സ്ട്രിങ്ങെങ്കിലും ഉണ്ടാവേണ്ടതാണല്ലോ.
ഏ, എനിക്ക് ചെവിയുണ്ട്.
ശരി, നിന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? എന്നെപ്പോലെ തുള്ളാൻ സാധിക്കുമോ?
എന്നെപ്പോലെ നീന്താൻ പറ്റുമോ? എന്നെപ്പോലെ ഡാൻസ് ചെയ്യാൻ പറ്റുമോ?
എന്നെപ്പോലെ പറക്കാൻ സാധിക്കുമോ? അയ്യോ പാവം, ഇവൻ ശരിക്കുമുള്ള ഒരു കളിപ്പാട്ടമാണെന്ന് തോന്നുന്നില്ല.
അന്ന് രാത്രി ആ മുയൽക്കുട്ടി വളരെയധികം സങ്കടപ്പെട്ടു. ജനലിന്റെ ഒരു മൂലയിൽ പോയി അവൻ ഇരുന്നു. അവനെ എന്തിനാ കടയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നതെന്ന് അവൻ ഒരുപാട് വിഷമമായി. പെട്ടെന്ന് അവനൊരു ശബ്ദം കേട്ടു.
ഏ കുട്ടിമൊയലേ, ദുഃഖിച്ചിരിക്കല്ലേ.
ആരാ ആരാ അത്?
മേലെ നോക്ക്, ഞാനാ കുതിര.
ഓ,
ദുഃഖിച്ചിരിക്കല്ലേ. ഈ പാവകൾക്കൊന്നും അവരെന്താ സംസാരിക്കുന്നതെന്ന് പോലും അറിയില്ല.
അവര് ഞാൻ ശരിക്കുള്ള ബൊമ്മയല്ലെന്നാ പറയുന്നേ.
നീ തന്നെ പറ, ഈ കീസും സ്ട്രിങ്സും ലൈറ്റ്സും ഒക്കെ ഉണ്ടെങ്കിൽ അവർ ഒറിജിനൽ ആവുമോ? തീർച്ചയായിട്ടും ആവില്ല.
അങ്ങനെയാണ് പറയുന്നെങ്കിൽ ഒരു ബൊമ്മയെ എങ്ങനെ ജീവിപ്പിക്കുന്നേ?
ആ പയ്യൻ നിന്റെ മേലെ വെച്ചിരിക്കുന്ന സ്നേഹം.
അവനെന്നെ ഇഷ്ടമല്ലേ?
നിനക്കവനെ ഇഷ്ടമാണോ?
അത് ഞാൻ അവനെ ഒരു തവണ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനെങ്ങനെയാ
അതങ്ങനെ തന്നെയാ. ഒരാളെ ഇഷ്ടപ്പെടാൻ നമ്മൾക്കൊരുപാട് സമയമെടുക്കും. അത് ശരിക്കുമുള്ള ഇഷ്ടമാണെങ്കിൽ അത് അവസാനം വരെയും ഉണ്ടാവും. അത് സത്യസന്ധവുമായിരിക്കും.
ഞാൻ ജീവനുള്ളതാണെന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുക?
ആ, അപ്പോ നിന്റെ വെൽവെറ്റ് രോമങ്ങളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടാവും. ഒന്ന് രണ്ടെണ്ണം കൊഴിഞ്ഞു കാണും. ആ പയ്യൻ നിന്നെ വളരെ സ്നേഹത്തോടെയല്ലേ കെട്ടിപ്പിടിച്ചത്. നിന്റെ മൂക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചു തുടങ്ങും. എന്താന്ന് വെച്ചാൽ അവൻ ഇടയ്ക്കിടയ്ക്ക് നിനക്ക് മുത്തം തരികയല്ലേ. നിന്റെ മനസ്സ് വളരെ സങ്കടപ്പെടും. ആ കാര്യത്തെക്കുറിച്ച് നീ തീരെ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അതേപോലെ നിന്റെ മനസ്സ് വളരെ സന്തോഷപ്പെടുന്നതുമാണ്. ഇതും നീ തീരെ ചിന്തിച്ചു കാണില്ല. ഇതൊക്കെ നിനക്ക് സംഭവിക്കുകയാണെങ്കിൽ നീ ജീവനുള്ളതാണെന്ന് കരുതാം.
നിങ്ങൾക്ക് ജീവനുള്ളതാണോ?
ആ പയ്യന്റെ അമ്മാവൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് എന്നെ വളരെ നന്നായിട്ട് നോക്കിയതാണ്. ആ കാലമൊന്നും ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല.
ആ കുതിര പറഞ്ഞ കാര്യം ആ മുയൽ ഒരുപാട് ആലോചിച്ചുകൊണ്ടിരുന്നു. അവൻ എപ്പോഴാണ് ജീവൻ വെക്കുന്നതെന്ന് അവൻ ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ചില ദിവസം കടന്നുപോയി.
മുത്തശ്ശി, എനിക്കെന്റെ പപ്പിയെ വേണം.
അത് മോനെ, നമ്മൾ ഈ വീട് മുഴുവനും അത് നോക്കിയില്ലേ? ഇപ്പൊ നീ പോയി കിടക്ക്.
എന്റെ പപ്പിയില്ലാതെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. എനിക്കതിന് സാധിക്കില്ല.
ഓ, എന്നാ ശരി, വേറെന്തെങ്കിലും കിട്ടോന്ന് നോക്കട്ടെ.
ആ ടോയ് ബോക്സിൽ ഏതെങ്കിലും ബൊമ്മ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി മുത്തശ്ശി പോയി. അവർ അവിടെ തിരിഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു മൂലയിൽ ഒരു മുയലിരിക്കുന്നത് കണ്ടു. അവർ അത് എടുത്തുകൊണ്ടുപോയി ആ കുട്ടിയുടെ കയ്യിൽ കൊടുത്തു.
ഇത് പിടിച്ചോ മോനെ, നീ ഈ മുയലിന്റെ കൂടെ ഉറങ്ങിക്കോളൂ. ഗുഡ് നൈറ്റ് മോനെ, നന്നായിട്ട് ഉറങ്ങിക്കോളൂ.
ഗുഡ് നൈറ്റ് മുത്തശ്ശി. ആ മുയലിന്റെ ജീവിതത്തില് ഇത്ര ചൂടായിട്ടുള്ളൊരു സ്ഥലം അവൻ കണ്ടിട്ടേയില്ല. ആ മുയലിന്റെ മേലെ ബെഡ്ഷീറ്റ് വെച്ച് അതിന്റെ മേലെ അവന്റെ കൈയും വെച്ചിരുന്നു. വളരെയധികം കെട്ടിപ്പിടിക്കുകയും ചെയ്തു. ആ മുയലിനതൊട്ടും ഇഷ്ടമായില്ല. അവന്റെ ആ കൂട്ടുകാരനെ അവൻ വല്ലാതെ മിസ് ചെയ്തു. ആ കുട്ടി ദിവസം ഉറങ്ങുമ്പോഴും ആ പാവയെ എടുത്തുകൊണ്ട് വന്നു. പോകെ പോകെ ആ മുയലിനും അതും ഇഷ്ടമായി തുടങ്ങി. അവന്റെ മനസ്സിൽ എന്തോ ഒരു കാര്യം തോന്നിത്തുടങ്ങി. ആ പയ്യൻ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് മുയലിന് അവനെ വല്ലാതെ മിസ് ചെയ്തു. മുയലിന് ആ പയ്യനെ പറഞ്ഞയക്കാൻ ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അവനാവട്ടെ തിരിച്ചു വന്നതിന് ശേഷം അവൻ ഉറങ്ങുന്നതുവരെ വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അവൻ ആ മുയലിനെ എപ്പോഴും കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുമായിരുന്നു. ആ മുയലിന്റെ മുഖത്ത് ഒരു ചിരിയുണ്ടായിരുന്നു.
ആ, എന്താ ഇത്? ആ മുയലിനെ കാണാൻ എന്തൊക്കെയോ വ്യത്യാസമുണ്ടല്ലോ. എനിക്കെന്തോ ഈ മുയലിപ്പോ ചിരിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. ആ, കൊള്ളാലോ.
പുറത്ത് കളിക്കാൻ പോകുമ്പോഴും ആ മുയലിനെ അവൻ കൂട്ടിക്കൊണ്ടുപോയി. സോൾജിയർ, എനിക്ക് ശത്രുക്കളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഞാൻ അവരെ തോൽപ്പിച്ചിട്ട് വരാം. നീ ഇവിടെ ഇരിക്കണേ, ഞാൻ നിന്നെ വിശ്വസിച്ച് പോവുക. ആ പയ്യൻ അവിടെ നിന്ന് പോയതിനു ശേഷം ആരാണ് പുറത്തേക്ക് വന്നതെന്നറിയാമോ? അത് രണ്ട് ജീവനുള്ള മുയലുകളായിരുന്നു.
ഏ, ഇങ്ങോട്ടേക്കൊന്ന് നോക്കിക്കേ.
ആ മുയലിനെ കാണാൻ വ്യത്യാസമായിട്ടുണ്ടല്ലോ. ഹലോ,
ആരെങ്കിലും നിന്നോട് ഹലോ പറഞ്ഞാൽ നീ മറുപടി പറയണ്ടേ? നിനക്ക് മാനേഴ്സ് ഒന്നും തന്നെ ഇല്ല അല്ലേ?
ഹേയ്, അതെന്താ അത്? നമ്മുടെ അടുത്ത് അതില്ലല്ലോ. എന്താ അത്?
ദേ അങ്ങോട്ടൊന്ന് നോക്കിക്കേ, അവന് കാലും ഇല്ലെന്നാ തോന്നുന്നേ. മുയലിനെങ്ങനെയാ കാലില്ലാണ്ട്? ഓ, ഇത് ശരിക്കുമുള്ള മുയലല്ല, ഇതൊരു പാവയാണ്.
ആ മനുഷ്യനിപ്പൊ തിരിച്ചു വരും, നമുക്ക് പോവാം.
അന്ന് രാത്രി ആ മുയൽ വളരെ സങ്കടപ്പെട്ടിരുന്നു. ഇത്രയും നാളുകൾക്ക് ശേഷവും അവൻ എന്താണ് ജീവൻ വെക്കാത്തെന്ന് അവൻ ആലോചിച്ചു.
നന്നായിട്ട് ഉറങ്ങ് മോനെ.
ശരി മുത്തശ്ശി. അയ്യോ, എന്റെ മുയലെവിടെ? ഏയ്, നീ ഇവിടെ ഇരിക്കുകയാണോ?
ഈ പാവയോട് നിനക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ?
ഇവനങ്ങനെ ബൊമ്മയൊന്നുമല്ല മുത്തശ്ശി, ഇവൻ എന്റെ നല്ല കൂട്ടുകാരനാ. ആ പയ്യൻ ആ മുയലിന് ജീവനുണ്ടെന്ന് പറഞ്ഞു. മുയലിന് വളരെ ആശ്ചര്യം തോന്നി. അത് വളരെയധികം നേരം ഉറങ്ങാതിരുന്ന് കാലത്താണ് ഉറങ്ങിയത്. ഒരുപാട് പേരുടെ സംസാരം കേട്ടാണ് അവൻ ഉണർന്നത്.
ഇത് സംഭവിച്ചതൊട്ടും നല്ലതിനല്ല. അവനിപ്പോ വിശ്രമിക്കട്ടെ.
അവൻ അവന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇപ്പോ അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായി പറയാൻ സാധിക്കില്ല.
എന്താണ് എല്ലാവരും ഇത്ര ദുഃഖിച്ചിരിക്കുന്നത്? ആ മുയൽ തിരിഞ്ഞു നോക്കിയപ്പോ ആ പയ്യനെ കണ്ടു. അവൻ വളരെ അവശ നിലയിലായിരുന്നു.
അവനെ ആരും ഡിസ്റ്റർബ് ചെയ്യണ്ട. അവൻ ടയേർഡാവുന്ന ഒരു കാര്യവും നിങ്ങൾ ആരും അവനോട് പറയാൻ പാടില്ല.
അവന് ഇഷ്ടപ്പെട്ട ആ പയ്യന്റെ അടുത്തുനിന്ന് അവനെ എടുത്തോണ്ട് പോവാതിരിക്കാൻ വേണ്ടി ആ മുയൽ ആ പയ്യന്റെ അടുത്ത് പോയി കെട്ടിപ്പിടിച്ചിരുന്നു. അവനത് വളരെയധികം സന്തോഷമായി.
എന്താ ഇത്? ഈ മുയലും ഭയങ്കര ദുഃഖത്തിലാണല്ലോ.
ആ മുയൽ ആ പയ്യന്റെ കൂടെ വളരെയധികം സങ്കടത്തോടെ ഇരുന്നു. ഇപ്പോഴാണ് ആ മുയലിന് ആ കുതിര പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. ഒരാളോട് ഒരുപാട് ഇഷ്ടം തോന്നിയാ മനസ്സിന്റെ വിഷമവും ഒരുപാട് ഉണ്ടാവുമെന്ന്, ഇതുവരയ്ക്കും നമുക്കില്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. ആ മുയലിന് ഒരുപാട് വിഷമമായി. ആ പയ്യന്റെ വയ്യായ്കയെക്കുറിച്ച് ഓർത്ത് അവന് പെട്ടെന്ന് സുഖപ്പെടാൻ വേണ്ടി അവൻ പ്രാർത്ഥിച്ചു. ഡോക്ടേഴ്സിനെയും മരുന്നുകളെക്കാളും കൂടുതൽ സ്നേഹത്തിന് ശരീരത്തെ സുഖപ്പെടുത്താൻ കഴിയും. അവസാനം ആ പയ്യന് അവന്റെ ആരോഗ്യം വീണ്ടു കിട്ടി. അപ്പം ആ മുയലിന് ഒരുപാട് സന്തോഷമായി.
എല്ലാം ശരിയായി കേട്ടോ.
ഓ ദൈവമേ!
Thank you so much doctor.
ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമെന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ രണ്ടാഴ്ചയായി നിങ്ങളുടെ മകൻ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളിലും അണുക്കളുണ്ട്. അതെല്ലാം എടുത്തുകൊണ്ടുപോയി എത്രയും പെട്ടെന്ന് കത്തിച്ചു കളയണം. അവന്റെ വസ്ത്രങ്ങളില്, അവന്റെ ബെഡ്ഷീറ്റില്, ആ പിന്നെ ഇതിലും. നിങ്ങളുടെ മകനെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകണം.
ഞങ്ങളവനെ ബീച്ചിലേക്ക് കൊണ്ടുപോയിക്കോളാം. ശരിക്കും അച്ഛാ? വാവ്! നീ റെഡിയാവും മോനെ. അതിൽ തൊടാതെ മോനെ, അതിൽ നിറയെ ജെംസ് ഉണ്ടാവും. പക്ഷേ
വാ മോനെ, നമ്മൾ പോവാൻ പോകുന്ന സ്ഥലങ്ങളുടെ ഫോട്ടോ കാണിച്ചു തരാം.
ഡോക്ടർ പറഞ്ഞതുപോലെ അതെല്ലാം എടുത്തുകൊണ്ട് പോയി അവരുടെ ഗാർഡനിൽ അത് കത്തിക്കാൻ വേണ്ടി വെച്ചു. ആ മുയലാവട്ടെ അവിടെ മാറിയിരുന്ന് വിഷമിക്കുകയായിരുന്നു. എന്തിനാണ് സ്നേഹം കാണിക്കുന്നത്, എന്തിനാണ് ജീവൻ വെക്കുന്നത് എന്നെല്ലാം അവൻ ആലോചിച്ചുകൊണ്ടിരുന്നു. അവനത് ആലോചിച്ച് ഒരുപാട് വിഷമിച്ചു. മുയലിന്റെ കണ്ണിൽ നിന്നും കുറച്ച് കണ്ണുനീര് വന്നു.
ഓ മുയൽക്കുട്ടി, നിനക്കവനെ വളരെ ഇഷ്ടമായിരുന്നല്ലേ? യഥാർത്ഥ ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വന്നത്. ഇപ്പൊ നീ എന്റെ കൂടെ വരാനുള്ള സമയമായി. ഞാൻ യഥാർത്ഥ പാവകളുടെ ദേവതയാണ്. ഒരു പാവയെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ട് അത് യഥാർത്ഥ പാവയായി മാറിയാൽ ആ പാവകളെ ഞാൻ എടുത്തുകൊണ്ടുപോയി യഥാർത്ഥമാക്കി മാറ്റും.
ആ മുയലിന് അവർ പറയുന്ന ഒന്നും മനസ്സിലായില്ല. അവനവന്റെ ശരീരത്തിൽ എന്താ നടക്കുന്നതെന്ന് ആലോചിച്ചു. അവന്റെ ചെവിയെല്ലാം അവന് ഇളക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതിനു മുന്നേ അവൻ ഇങ്ങനെയൊന്നും സംഭവിച്ചിരുന്നില്ല.
ഇപ്പൊ നിനക്ക് പോവാം.
പെട്ടെന്ന് തന്നെ ആ മുയലിന് രണ്ട് കാലുകളും വാലുമൊക്കെ ലഭിച്ചു. ഓ, ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ ശരിക്കും മുയലായി മാറിയോ? ഇപ്പം മറ്റു മുയലുകളുടെ കൂടെ പോയി അവൻ ജീവിക്കാൻ തുടങ്ങി. ഒരു ദിവസം അവൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന ആ പയ്യനെ അവൻ കണ്ടു. അവൻ അവന്റെ അടുത്തേക്ക് പോയി. ആ പയ്യനും അവനെ കണ്ട പോലെ തോന്നി. ഓ, നിന്നെ കാണാൻ എന്റെ സുഹൃത്തിനെ പോലെയുണ്ടല്ലോ, ഇങ്ങോട്ട് വന്നേ. ആ പയ്യനും ഓക്കെയായി, മുയലും ജീവനുള്ളതായി മാറി.